ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ പുതിയൊരു പൊങ്കൽ കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വേറെ ചെയ്തേക്കുന്നത് കണ്ടോ, ഇതെല്ലാം നമ്മുടെ പൊങ്കൽ കളക്ഷൻസിൽ വരുന്നതാണ്. ഇന്നതാ ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. ദാ കണ്ടോ, ലക്ഷ്മി കളക്ഷൻസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസിൽ നമുക്ക് പൊങ്കൽ സീസൺസ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ബാംഗിൾസ് വന്നിട്ടുണ്ട്. ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേൺസിൽ മാലകൾ, ക്രിസ്റ്റൽ മാലകൾ, അതുപോലെ തന്നെ കമ്മൽ, മോതിരം തുടങ്ങിയിട്ടുള്ള എല്ലാം, അതും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുള്ള താലി ചെയിൻസ് വരെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലെ നല്ല അടിപൊളി സെലക്ഷൻ ആഭരണങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും വീഡിയോ വരുന്നത്. നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടേത്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. നേരിട്ട് വന്ന് കണ്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് ഷോപ്പിലേക്ക് വന്ന് കണ്ട് പ്രോഡക്റ്റുകൾ എടുക്കാം. പറ്റാത്തവർക്കായിട്ട്, ദൂരത്തിരുന്ന് വീഡിയോ കാണുന്നവർക്കായിട്ട് ഓൺലൈൻ സർവീസസ് ഒക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
750 രൂപയിൽ വന്നിട്ടുള്ള പാലക്ക ലോക്കറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി വെറൈറ്റി മോഡൽ ലോക്കറ്റുകളാണ്. ഇതെല്ലാം നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള പുതിയ കളക്ഷൻസ് ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഗ്രീൻ, റെഡ് നല്ല കളർ കോമ്പിനേഷൻസിലാണ് വന്നിട്ടുള്ളത്. സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് 750 ആണ്. പാലക്ക ഷേപ്പ്, നാഗപടം, റൗണ്ട്, അങ്ങനെ മൂന്ന് ഷേപ്പിലാണ് വന്നേക്കുന്നത്. ക്ലോസർ ലുക്ക് വരുന്ന ഇതുപോലെയാണ്. അടിപൊളി മോഡലുകളാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. പാലക്ക എന്ന് പറയുമ്പോൾ എപ്പോഴും ട്രഡീഷണൽ ജ്വല്ലറിയിൽ ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് തന്നെ ഇവിടെ എപ്പോഴും എൻക്വയറി വരുന്നതാണ്. അപ്പോൾ 750 ആണ് സിംഗിൾ പീസ് റേറ്റ്. കേരളത്തിനകത്തുള്ള ഡെലിവറി ചാർജ് വരുന്നത് 50, പുറത്തേക്കാണെങ്കിൽ 80 ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും കൂടി അയച്ചാൽ ഹോം ഡെലിവറി ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റ് നിങ്ങളുടെ വീടുകളിലെത്തും. അപ്പോൾ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിയിരുന്നാൽ മതി. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. 150 രൂപയിൽ വന്നിട്ടുള്ള പാലക്ക ലോക്കറ്റിൻ്റെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. നല്ല അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. 450, ഒട്ടും ഓവറല്ല കേട്ടോ. അതാ ഇതുപോലെ നല്ല അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് ഈ പ്രോഡക്റ്റിന് വരുന്നത്. മാംഗോ ഡിസൈൻസ് വന്നിട്ടുണ്ട്, നല്ല ഹാർട്ടിൻ്റെ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള അതിൻ്റെ ഗ്രീനിൻ്റെ തന്നെ മൂന്ന് മോഡലാണ് കേട്ടോ. മൂന്ന് ഷേപ്പിലാണ് ലോക്കറ്റ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, ഓൺലൈൻ പേയ്മെൻ്റ് ഉണ്ട്, നാല് ഷേപ്പുണ്ട്, നാഗപടവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. നല്ല അടിപൊളി പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഇത് കാണുമ്പം നമുക്ക് ഏതെടുക്കണമെന്നറിയാൻ പറ്റത്തില്ല, അത്രയും വെറൈറ്റീസാണ് വന്നേക്കുന്നത്. അതായത് ഇപ്പം എന്താ ഒന്ന് വരുന്നത് പാലക്ക ഷേപ്പ്, രണ്ടാമതൊരു ഹാർട്ട് ഷേപ്പ്, മൂന്നാമത് മാംഗോ ഷേപ്പ്, നാലാമത് റൗണ്ട് വരുന്നുണ്ട്, അഞ്ചാമത് നാഗപടം വരുന്നുണ്ട്. ഈ 5 പാറ്റേൺസിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഇത് കൂടാതെയുള്ള ഡിസൈൻ വരുന്നത് ദേ ഒരു റെഡ് വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലൂ വരുന്നുണ്ട്, ഒരു മാംഗോയും ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നറിയാം. അപ്പോൾ അത് നോക്കി പർച്ചേസ് ചെയ്തേക്കുക. വെറൈറ്റി കളക്ഷൻസ് ആണ്. കയ്യോടെ തന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് പോവുക.
സ്വർണം പോലെ നല്ല അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ലോക്കറ്റുകളാണ്. ബാക്ക് കാണിച്ച് ബാക്ക് സൈഡ് വരുന്നത് കണ്ടോ, ലോക്കറ്റിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെയാണ്. നമുക്കിവിടെ ചെയിൻ കോർത്തിടാവുന്നതാണ് കണ്ടോ. നല്ല അടിപൊളി സെലക്ഷൻ ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഒരു സിംഗിൾ പീസിന്റെ റേറ്റ് വരുന്നത് 750 ആണ്. അടിപൊളി പാറ്റേണിലാണ് വന്നിട്ടുള്ള. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നല്ലൊരു ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ, രണ്ടാമത്തെ കളർ മെറൂണ്, മൂന്നാമത് വരുന്നത് ബ്ലൂ ആണ്. ശരിക്കും നിങ്ങൾ ഇതിപ്പോൾ മൂന്നും ഒരുമിച്ച് വാങ്ങുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ മാറ്റി മാറ്റി ചെയിൻ മാറ്റി മാറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഐറ്റംസ് ആണ്. ഒരുമിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒറ്റ ഷിപ്പിംഗ് ചാർജ് മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തേക്കുക. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റംസ്. അത്യാവശ്യം വലിപ്പമുള്ള അത്യാവശ്യം ഹെവി ആയിട്ടുള്ള പച്ച കളറിൽ വന്നിട്ടുള്ള പാലക്കയും ഒരു മെജന്ത കളറാണ് സൂഫി സ്റ്റോൺസ് മുകൾ പോർഷനിൽ കൊടുത്തേക്കുന്നത്. നല്ല കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. സിംഗിൾ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് 750 ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് കേട്ടോ വരുന്നത്. ഇതിനകത്തൂടെ നമുക്ക് ചെയിൻ കോർത്ത് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കണ്ടോ. അടിപൊളി മോഡലാണ്. 750 ആണ് സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത്. Cash on delivery, online payment ഉണ്ട്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഒരു ഐറ്റമാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺസ് ആണ്. ഇതുപോലുള്ള കളക്ഷൻസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ലോക്കറ്റ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലോക്കറ്റാണ്. ട്രഡീഷണൽ മോഡലിൽ മൂന്ന് കല്ലൊക്കെ മുകൾ ഭാഗത്തായിട്ട് മൂന്ന് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്ന ഇതുപോലെയാണ്. ദാ സൈഡ് കണ്ടോ, സൈഡ് കാണിച്ചേ. സൈഡിൽ ദാ ഇതുപോലെ നമുക്ക് ഒരു ഹോളുണ്ട്. അതിലൂടെ നമുക്ക് ചെയിൻ കോർത്ത് ഇത് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു മെറൂൺ റെഡും ബോട്ടിൽ ഗ്രീനും രണ്ട് കളേഴ്സാണ്. സിംഗിൾ പീസിൻ്റെ റേറ്റ് 750 ആണ്. ജോഡിയായിട്ട് എടുക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് ഒറ്റ ഡെലിവറി ചാർജിൽ രണ്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം. കേരളത്തിനകത്താണെങ്കിൽ 50 ആണ് ഡെലിവറി ചാർജ്. പുറത്തേക്കുള്ളവർക്ക് 80 റുപ്പീസാണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന സൂപ്പർ ഒരു ഐറ്റമാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേ. പടത്തിന്റെ മോഡല് നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ്. മൂന്ന് കളറ് നമുക്ക് അവൈലബിൾ ആണ്, സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. സൂപ്പർ ഐറ്റംസ് ആണ്. ബാക്ക് പോർഷൻ വരുന്ന ഇതുപോലെയാണ്. ദാണ്ടാ സൈഡിലുള്ള ഹുക്കിലൂടെയാണ് നമ്മൾ ചെയിൻ കോർത്തിടുന്നത്. ഒരു വട്ടക്കണ്ണി ഇതാ ഒന്നും കൂടെ കാണിച്ചേ. ഒരു വട്ടക്കണ്ണി ഉണ്ട് കേട്ടോ. അതിനിതാ കാണാവോ?
ഈ സൈഡിലായിട്ട് ഇതാ കണ്ടോ, ഇതാണ് ഇതിൻ്റെ വട്ടക്കണ്ണി വരുന്നത് വെച്ചോ. നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. ഗോൾഡ് പോലെ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു മോഡലാണ്. 750 കേട്ടോ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. Cash on delivery, online payment ഒക്കെ അവൈലബിൾ ആണ്. ട്രഡീഷണൽ പണിയാണ്, ട്രഡീഷണൽ വർക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റം ആണ്. വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള അടിപൊളി ഐറ്റം. 450 രൂപയിൽ വന്നേക്കുന്ന ലോക്കറ്റിൻ്റെ കളക്ഷൻസ് ആണ്. പാലക്ക ലോക്കറ്റിൻ്റെ കളക്ഷനാണ്. 450 കേട്ടോ പ്രൈസ് വരുന്നത്. റെഡും ഗ്രീനും ആണ് ഈ ഒരു ലവ് ഷേപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷനാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. നല്ലൊരു ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന സൂപ്പർ ഒരു ഐറ്റം ആണ്. കണ്ടോ, ലോക്കറ്റ് ഇടാനുള്ള ഒരു ഹുക്ക്, ചെയിൻ ഇടാനുള്ള ഒരു ഹുക്കും ഒക്കെ കൊടുത്താണ് വരുന്നത്. കണ്ടോ, സൂപ്പർ ഐറ്റം ആണ്. വീഡിയോയിലെല്ലാം നമ്മൾ വളരെ വ്യക്തമായിട്ട് വളരെ ക്ലിയർലി കാണിച്ചാണ് പോണത്. ഒരു ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ഫീലിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ നോക്കിയെടുക്കാവുന്നത്. 450 രൂപയിലുള്ള മാംഗോ ലോക്കറ്റിന്റെ കളക്ഷനാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നല്ല ബ്ലൂവും ബോട്ടിൽ ഗ്രീനും ആണ് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ് വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരുപാട് ഓവർ ആയിട്ടുള്ള ലോക്കറ്റ് അല്ല, അത്യാവശ്യം ഒരു വലിപ്പമേ ഉള്ളൂ. സ്റ്റാൻഡേർഡ് പാറ്റേൺ, 450 പ്രൈസ്. കണ്ടോ, നല്ലൊരു ഹാങ്ങിങ് ആണ് വരുന്നത്. സൂപ്പർ ഒരു ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യുക. നല്ല കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി എന്ന് പറയുന്നത്. അടിപൊളി ഐറ്റം ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ പർച്ചേസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയിട്ടൊക്കെ പർച്ചേസ്. അടുത്തൊരു സൂപ്പർ ഐറ്റം ആണ് വരുന്നത്. Cash on delivery, online payment രണ്ടും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പോള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നാഗപടത്തിന്റെ ലോക്കറ്റും ഉണ്ട്, പാലക്കയുടെ ലോക്കറ്റും വന്നിട്ടുണ്ട്. 450 price, cash on delivery available ആയിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റം ആണ് വന്നേക്കുന്നത്. ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പോള നമ്പറിൽ. ചെയിൻ വിത്ത് ലോക്കറ്റ് ആയിട്ടുള്ള ഒരു കോംബോ സെറ്റാണ് നമ്മൾ കാണുന്നത്. 1100 രൂപയാണ് ഒരു ചെയിൻ വിത്ത് കോംബോ സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഗ്രീൻ, ബ്ലൂ ആൻഡ് റെഡ് അങ്ങനെ മൂന്ന് കോമ്പിനേഷൻസ് ആണ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ചെയിൻ വന്നേക്കുന്നത് 8 കണ്ണി ചെയിനിലാണ് ഇത് പെയർ ചെയ്തത്. ലക്ഷ്മി ലോക്കറ്റിന്റെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഗോൾഡിന്റെ സെയിം മോഡലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് കളക്ഷൻസ് ആണ്. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ 700 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സിംഗിൾ പീസിന്റെ റേറ്റ് വരുന്നത് 700 ആണ്. റൂബി സ്റ്റോൺസ് ഒക്കെ കൊടുത്തു വരുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റം ആണ്. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. വെറൈറ്റി കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് നമ്മുടെ ഈ ഒരു ലക്ഷ്മി മാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള മാലയാണ്. ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള കളക്ഷൻ്റെ റേറ്റ് 950 ആണ് വരുന്നത്. പേയ്മെന്റ് നമുക്ക് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറി രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിച്ച് ലുക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റം ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസ്. ഗോൾഡ് പ്ലേറ്റഡ് ലക്ഷ്മി മാലയുടെ കളക്ഷൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റം ആണ്. ഡബിൾ ലെയറിൽ ക്രിസ്റ്റൽ ആണ് കൊടുത്തിട്ടുള്ളത്. ക്രിസ്റ്റലും അതുപോലെ തന്നെ കോയിൻസിന്റെ ഉള്ളിലേക്കായിട്ട് ലക്ഷ്മി ദേവിയുടെ ഇമേജസ് കൊടുത്തു. വെറൈറ്റി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട്.
ക്രിസ്റ്റൽ വൈറ്റ് ആണ് വന്നിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ. ഡെയിലി യൂസിന് പറ്റുന്ന അടിപൊളി പാറ്റേൺ. 200 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ജിമുക്ക കളക്ഷനാണ് നമ്മൾ കാണുന്നത്. റൂബി സ്റ്റോൺസ് ഒക്കെ വന്നേക്കുന്ന സൂപ്പർ ഐറ്റത്തിന് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട് കേരള ട്രഡീഷണൽ ഗ്ലാസ് വളയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. 4 പീസ് സെറ്റാണ് വരുന്നത്. റേറ്റ് 140. 4 പീസ് സെറ്റിൻ്റെ റേറ്റാണ് 140 വന്നിട്ടുള്ളത്. സെറ്റായിട്ടാണ് പർച്ചേസ് ചെയ്യേണ്ടുള്ളത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. അളവുകൾ വരുന്നത് 24, 26 ആൻഡ് 28 ആണ്. ഗ്ലാസ് വളയെന്ന് പറയുമ്പോൾ നമ്മുടെ ട്രഡീഷണലിൻ്റെ ഭംഗി കിട്ടുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ഒരുപാട് എൻക്വയറി എപ്പോഴും വരുന്നൊരു കളക്ഷനാണ്. ഗോൾഡിൽ തന്നെ എപ്പോഴും കാണുന്ന ഒരു ട്രഡീഷണൽ മോഡൽ, ഓൾഡ് ഫാഷനാണ്, എന്നാൽ എപ്പോഴും ട്രെൻഡാണ്, എൻക്വയറി ഉള്ള പ്രോഡക്റ്റാണ്. ഇൻട്രസ്റ്റഡ് ഉള്ളവർ വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് അയച്ചു കഴിഞ്ഞാൽ ഹോം ഡെലിവറി ആയിട്ട് കിട്ടും. വീട്ടിൽ വരുമ്പോഴത്തേനും ക്യാഷ് കൊടുത്ത് മേടിച്ചിരുന്നാൽ മതി. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ ബാംഗിൾസിൻ്റെ സെലക്ഷനാണ്. ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേൺസിൽ വന്നിട്ടുള്ള വളകളാണ്. നല്ല ഡിസൈൻ പാറ്റേൺ ആണ് വരുന്നത്. 120 സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. Cash on delivery, online payment options available ആണ്. വെറൈറ്റി ഡിസൈനർ പാറ്റേണിൽ വന്നിട്ടുള്ള ഈ ബാംഗിൾസ് ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേൺസിലാണ് വരുന്നത്. ഗോൾഡൻ ഫിനിഷിങ്ങിൽ റിയൽ ഗോൾഡ് പോലെ സ്വർണ്ണവളകൾ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക.